നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമന്റേതായി പുറത്തുവരുന്ന ഒരു വീഡിയോ, അതായത് ഈ വീഡിയോ സൃഷ്ടിച്ചെടുത്തതാണ്, എ ഐ സംവിധാനത്തിലൂടെ സൃഷ്ടിച്ചെടുത്ത ഒരു വീഡിയോ ആണ് ഇത് എന്നാണ് പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ പണം നിക്ഷേപിച്ച് ആരും വഞ്ചിതരാകരുത് എന്ന ഒരു ആ, മുന്നറിയിപ്പുമായിട്ടാണ് ഇപ്പോൾ കണ്ണൂർ സിറ്റി പോലീസ് രംഗത്ത് വന്നിരിക്കുന്നത്. ശ്രീമതി നിർമ്മല സീതാരാമന്റെ പേരിൽ ഇറങ്ങിയ എഡിറ്റ് ചെയ്ത ആ, വീഡിയോയാണ് ഇത്. ഇത് കൃത്രിമമായി സൃഷ്ടിച്ചതാണ്. ഇത് ഒരു പദ്ധതിയാണ്. ഇത് ഇത്തരത്തിൽ ഒരു പദ്ധതിയില്ല. My financial project for Indians എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീമതി നിർമ്മലയുടേതായി ഒരു വീഡിയോ വന്നത്. Every citizen of India who invest ഇരുപത്തിയോരായിരം രൂപ ഈ പ്രൊജക്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏ- ഏതാണ്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ ആ, ആദ്യ മാസം മുതൽ കിട്ടിത്തുടങ്ങും തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ആ, പുറത്തു വരുന്നത്. ഇത് വ്യാജമായി സൃഷ്ടിച്ചതാണ്. ഇത്തരത്തിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീം കേന്ദ്ര ധനമന്ത്രാലയത്തിന് ഇല്ല എന്നുള്ള കാര്യമാണ് കണ്ണൂർ സിറ്റി പോലീസ് ഒരു മുന്നറിയിപ്പായിട്ട് ഇപ്പോൾ നൽകുന്നത്. നമുക്ക് ആ മുന്നറിയിപ്പിലേക്ക് ഒന്ന് പോകാം.
പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാന മുന്നറിയിപ്പുണ്ട്. ഇപ്പോൾ എ ഐ വീഡിയോ പ്രകാരമുള്ള തട്ടിപ്പുകൾ വ്യാപകമാണ്. അതിന് ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമന്റെ ഈ video.
With a minimal investment of just twenty-one thousand rupees, you can earn over two hundred fifty thousand rupees per week. The link is unique and cannot be restored. This is not Forex, shady cryptocurrencies, or pyramid schemes. Just visit the website and complete the registration.
ഈ വീഡിയോയിൽ ഒരു പദ്ധതിയെപ്പറ്റി പറയുകയും അതിൽ പണം നിക്ഷേപിച്ചാൽ വലിയ ലാഭം തരാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തുന്നത്. എ ഐ സാങ്കേതിക വിദ്യ വഴി എഡിറ്റ് ചെയ്ത ഇത്തരം വീഡിയോകൾ കണ്ട് പണം നിക്ഷേപിച്ച് പലരും പറ്റിക്കപ്പെടുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യാതൊരു ഉറപ്പുമില്ലാതെ പണം നിക്ഷേപിക്കുന്ന ഇത്തരം പദ്ധതികൾ നിങ്ങൾ ചേരാതിരിക്കുക, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ വഴി കാണുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ പ്രോജക്റ്റുകളില്ല. എന്തെങ്കിലും ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഏഹ്, കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അവരുടെ പ്രത്യേകമായ ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. ഇതൊന്നുമല്ലെങ്കിൽ കേന്ദ്ര ധനമന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തി മാത്രമേ ഇത്തരം നിക്ഷേപ സാധ്യതകളെക്കുറിച്ച് തേടാവൂ. ഇരുപത്തോരായിരം രൂപ നിക്ഷേപിച്ചാൽ മാസം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കുറെ കാലത്തേക്കൊക്കെ കിട്ടും എന്ന് പറയുന്ന രീതിയിലുള്ള പ്രൊജക്റ്റുകളോ അത്തരത്തിലുള്ള നിക്ഷേപ നടപടികളോ ഒന്നും തന്നെ കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ അതായിട്ടില്ല. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരിൽ ഉണ്ടാക്കിയ എഡിറ്റ് ചെയ്ത ഒരു ഫേക്ക് വീഡിയോ ആണ് ഇത് എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കണ്ണൂർ സിറ്റി പോലീസ് നൽകുന്നത്. നിരവധി പരാതികൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി പേർക്ക് ഇത്തരത്തിൽ നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ടതായുള്ള വാർത്തകളുമുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം ഏത് ഒരു പ്രൊജക്റ്റിലും പണം നിക്ഷേപിക്കുക.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.